Merlin Stories പുതിയ കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ ഗീതയുടെയും ഗീതയുടെ അരുണിന്റെയും കഥ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അതിന്റെ രണ്ടാം പാർട്ടാണ് കേട്ടോ ഇന്ന്. സ്റ്റോറി ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സെക്കൻഡ് പാർട്ടാണ് പറയാൻ പോകുന്നത്. എന്തായാലും രണ്ടാമത്തെ പാർട്ട് കേൾക്കാൻ പോകുന്നവർ ആദ്യത്തെ പാർട്ട് കേട്ടു എന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ മാത്രമേ കഥയ്ക്ക് കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. ഗീതയും അരുണും അങ്ങനെ ആദ്യത്തെ അനുഭവം അതിമനോഹരമാക്കി. ആ സമയത്ത് ഇവരുടെ കുൽസിത പ്രവൃത്തികളൊക്കെ കണ്ട് പുറത്തൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതയുടെ ഉറ്റ സുഹൃത്തായ സിന്ധു. തൊട്ടപ്പുറത്തെ വീട്ടുകാരിയാണ് കേട്ടോ സിന്ധു. ഗീതയ്ക്ക് ഇതുപോലെ ഈ ഫോൺ വിളി പരിപാടികളും നമ്പരുമൊക്കെ ഒപ്പിച്ചു കൊടുത്തിരുന്നത് സിന്ധുവാണ്. സിന്ധുവിനുണ്ട് ഇതുപോലെ അല്ലറ ചില്ലറ ഫോൺ വിളിയും രാത്രിയിലെ കുൽസിത പരിപാടിയൊക്കെ. അരുണുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിനിടെ ഈ കാര്യങ്ങളൊക്കെ ഗീത അവനോട് പറഞ്ഞു. എനിക്ക് ഈ നമ്പർ തന്നതും ഇങ്ങനെ വിളിക്കാനൊക്കെ പഠിപ്പിച്ചു തന്നതും സിന്ധുവാ. ഏത് അയലത്തെ വീട്ടിലെയോ? അരുൺ ചോദിച്ചു. അതേന്നേ, അവൾക്കെങ്ങനെയാ ഇതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ടോ? അവൻ ഒരു ദിവസം അവളെ തഴുകി ഉറക്കുന്നതിനിടയിൽ ചോദിച്ചു. ഏയ്, ഇതൊന്നും ഇല്ലെന്നാ അവൾ എന്നോട് പറഞ്ഞു. ആ നിമിഷം അല്പം ഊർജത്തിൽ തന്നെ അരുൺ അവളെ നന്നായിട്ടങ്ങ് സുഖിപ്പിച്ചു കൊടുത്തു. സിന്ധുവിന്റെ മനസ്സിലുള്ള ആ കാര്യങ്ങളൊക്കെ എന്തായിരിക്കും എന്ന് ആ നിമിഷം അരുൺ ആലോചിച്ചിരുന്നു. എങ്കിലും തന്റെ മുന്നിൽ കിടന്ന് സുഖിക്കുന്ന ഗീതയെ തന്നെയാണ് അവൻ അപ്പോഴും പ്രയോറിറ്റി ഉണ്ടായിരുന്നു. ഗീതയിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് അവൻ അന്നത്തെ ആ പരിപാടിക്ക് അവസാനം കുറിച്ചു. രണ്ടുപേരും അല്പസമയം നന്നായി കിതച്ചു തന്നെ അവിടെ കിടന്നു. അപ്പോഴേക്കും അത് അടുത്ത മഴ തുടങ്ങിയിരുന്നു. എനിക്ക് ടെറസിൽ പോണം, അവിടെ നിന്ന് മഴ കൊള്ളണം. ആ പറച്ചിൽ കേട്ടപ്പോഴേക്കും അവനിഷ്ടായി. എങ്കിലും നടന്നോ അമ്മായി, ആദ്യം നടക്ക്, ഞാൻ പിന്നാലെ വരാം. ദേ ഇനി എന്നെ അമ്മായി എന്ന് വിളിക്കണ്ടാട്ടോ. അരുണിനെ ഞാൻ കിച്ചു എന്ന് വിളിക്കുന്ന പോലെ ഇനി എന്നെ പേര് വിളിച്ചാ മതി, ഗീതയെന്ന്. അതെയോ? എങ്കിലും എന്റെ ഗീതമോള് ചെല്ല്, ഞാൻ പിന്നാലെ വരാം. അത് പറഞ്ഞ് നമ്മുടെ ഗീത അങ്ങോട്ടേക്ക് നടന്നു. പിന്നാലെ കിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ മഴ കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. ഈ മഴയത്ത് നീ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്നത് എന്റെ ഭാഗ്യ കിച്ചുട്ടാ. അത് പറഞ്ഞ് ഗീത പതിയെ അവനിലേക്ക് ആ ബാൽക്കണിയിൽ നിന്ന് പടർന്നു കയറി തുടങ്ങിയിരുന്നു.
അമ്മായിയുടെ ആ സമയത്തെ ചൂടും ചൂരും അവനെയും മത്തുപിടിപ്പിച്ചു. ദിവസവും ഇപ്പോൾ ഒന്നൊന്നുമല്ല, എത്ര തവണയാണെന്നറിയാമോ രണ്ടുപേരും കൂടി ഇങ്ങനെയൊക്കെ. ഗീതയ്ക്കാണെങ്കിലും മതിയാവുന്നില്ല. എത്ര കാലമായി ഭർത്താവ് നാട്ടിൽ വന്നിട്ട്. ഇത്രയും കാലമുണ്ടായിരുന്ന ആ സകല ആവേശവും അവളിപ്പോ കിച്ചുവിന്റെ അടുത്താ തീർക്കുന്നേ. അവനൊരു മടിയില്ല. ഓരോ തവണയും അവൾ ആഗ്രഹം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതിനിരട്ടിയായി അവൻ അവളെ സുഖിപ്പിച്ചു വിടും. പിന്നെ എങ്ങനെയാ വീണ്ടും വീണ്ടും അരുണിന്റെ അടുത്തേക്ക് വരാൻ തോന്നാതിരിക്കുന്നേ ഗീതയ്ക്ക്? ആ ബാൽക്കണിയിൽ വെച്ച് അല്പസ്വല്പം രണ്ടുപേരും റൊമാൻറ്റിക്കായി. പതിയെ പതിയെ ആ റൊമാൻസിന്റെ താളം തെറ്റി. പതിയെ അതികഠിനമായ വികാരത്തിലേക്കാണ് അത് പോയത്. രണ്ടുപേരും പരസ്പരം പരിസരം മറന്നു. ഉള്ളിൽ മക്കളുണ്ടെന്ന കാര്യം ഗീതയും മറന്നു. തൊട്ട അയൽപക്കത്തെ വീട്ടുകാർ കാണുമെന്നുള്ള കാര്യം അരുണും മറന്നു. പിന്നീട് പറയാനുണ്ടോ, ഒരു തേരോട്ടം തന്നെയായിരുന്നു ആ ബാൽക്കണിയിൽ വെച്ച് രണ്ടുപേരും. ശബ്ദം പുറത്തു വരാതിരിക്കാനും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം രണ്ടുപേരും ശ്രദ്ധിച്ചിരുന്നെങ്കിലും മനുഷ്യന്മാരല്ലേ, ഇടയ്ക്ക് ഒന്ന് രണ്ട് നിമിഷങ്ങളിൽ കൈവിട്ടു പോയിരുന്നു. അവിടെയും ഇവിടെയും ഒക്കെ നോക്കി ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി തന്നെയാണ് അമ്മായിയിലേക്ക് ആ ടെറസിൽ നിന്നുകൊണ്ട് അവൻ പൂർണ്ണമായി പടർന്നു കയറിയത്. അരുണിന്റെ ആ വീര്യവും വാശിയും അവളോടണങ്ങാത്ത ആ കൊതിയുമൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഗീതയെ എത്തിച്ചിരുന്നത്. അവന് വേണ്ടി ഇനി ഏതറ്റം വരെ പോകുമെന്നും എന്തും ചെയ്യുമെന്നും അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതെ, ആരെങ്കിലും കണ്ടാലോ? ഒരു കുഴപ്പമില്ല, നീ ചെയ്യടാ. അവൾ വീണ്ടും വീണ്ടും അവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കാൻ പ്രേരിപ്പിച്ചോണ്ടേയിരുന്നു. അമ്മായിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എനിക്കാണോ? ചെറിയ രീതിയിൽ ഇരുട്ടും കൂടി തുടങ്ങുന്നുണ്ട്. ആ സന്ധ്യാസമയത്ത് അവിടെ വെച്ച് അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി പടർന്നു കയറി. രണ്ടുപേരും പുറത്താണ് നിൽക്കുന്നെന്നുള്ളൊരു ബോധവുമില്ലാതെ ഓരോന്ന് കാണിച്ചു കൂട്ടി. കുറെ സമയം കഴിയുമ്പോഴേക്കും അവസാന കിതപ്പില് രണ്ടാളും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സുഖവും ആ സ്ഫോടനവും നടത്തി വിഷമിച്ചു പോയിരുന്നു. ഒരുപാട് സമയം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നോക്കി നിന്ന് കിതച്ചു വല്ലാതെ. എന്തു പറ്റി? എന്റെ അമ്മായി പെണ്ണിന് ക്ഷീണമായോ? ഗീതമോള് വിഷമിച്ചോ? അപ്പോഴേക്കും അവൾ ചിരിച്ചു. ഓടാ, ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല. എങ്കിലും എന്തൊരു സ്റ്റാമിന ആടാ ചെറുക്കാൻ നിനക്ക്. എത്ര സമയമായി ഇങ്ങനെ നിർത്താതെ തന്നെ. ഞാൻ അങ്ങിപ്പോ വീണുപോയേനെ. എങ്കിലും മതിയെന്ന് പറയാനും തോന്നുന്നില്ല. അതുപോലെയല്ലേ നീ സുഖിപ്പിക്കുന്നേ. ആ വർത്താനം നന്നായി സുഖിച്ചിരുന്നു അരുണിന്. ശരി ശരി, കുട്ടികൾ വരുന്നതിന് മുന്നേ നമുക്ക് അകത്തേക്ക് പോവാം എന്ന് പറഞ്ഞ് രണ്ടാളും കൂടി അകത്തേക്ക് ചെന്നു.
ഏതാണ്ട് പിറ്റേ ദിവസം വൈകുന്നേരം അരുൺ ജോലിക്ക് പോയിട്ട് എത്തിയിട്ടില്ല. ഇവനെന്താ വൈകുന്നെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താ അങ്ങോട്ടേക്ക് അതാ വരുന്നു നമ്മുടെ സിന്ധു. അകത്തേക്ക് വാ സിന്ധു, രണ്ടു ദിവസമായല്ലോ നിന്നെ ഇങ്ങോട്ടേക്ക് കണ്ടിട്ട്. ഗീത അവളോട് കുശലാന്വേഷണം തുടങ്ങി. അതിനിടയിലാണ് ഒരു ഗ്ലാസ് ചായ എടുത്ത് സിന്ധുവിന് കൊടുത്തത് ഗീത. ചായയും കുടിച്ചുകൊണ്ട് ആ സോഫയിലിരുന്ന് ചോദിച്ചവൾ, ഇന്നലെ എന്തായിരുന്നു പരിപാടി? ഇന്നലെയോ? ഇന്നലെ ഒരു പരിപാടിയും ഇല്ലായിരുന്നല്ലോ സിന്ധു. അയ്യടി പെണ്ണെ, നീ അങ്ങനെ എന്റെ മുമ്പിൽ അഭിനയിക്കൊന്നും വേണ്ട. സത്യം പറഞ്ഞോ, എന്തായിരുന്നു ബാൽക്കണിയിൽ? അരുണോ അതോ വേറെ വല്ലവരും ആയിരുന്നോ? ഗീതയുടെ മുഖം താണുപോയി. നാണം കൊണ്ടവൾ പൂത്തു വിടർന്ന് ചിരിച്ചു. അത് പറയടി, ഞാനറിയാതെ അങ്ങനെ ആരും ഇല്ലല്ലോ നിനക്ക്. അരുണിന്റെ തന്നെയായിട്ട് എനിക്ക് തോന്നിയേ ആ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോൾ. അതോ ഞാനറിയാതെ വേറെ ആരെങ്കിലും സെറ്റായോ മോളെ? പറഞ്ഞു പറഞ്ഞു ചിരിച്ചുകൊണ്ട് ഗീത പറഞ്ഞു, അത് അരുൺ തന്നെയാ. അമ്പടി, നീ എങ്ങനെ ഒപ്പിച്ചു മോളെ? നിന്റെ ഭാഗ്യം തന്നെ കേട്ടോ. ഒന്ന് പോടി അവിടുന്ന്. ഗീതയ്ക്കാണെങ്കിൽ എങ്ങനെ പറയണമെന്ന് ഒരു പിടിയും കിട്ടിയില്ല ആ സമയത്ത്. പറ, നിന്റെ കഥ കേൾക്കാൻ എനിക്ക് കൊതിയാവുന്നു. അപ്പോഴേക്കും ഗീത പറഞ്ഞു തുടങ്ങി. എന്ത് പറയാനാ മോളെ, അനുഭവിച്ച് തന്നെ അറിയണം. അവന്റെ ഒരു ആവേശവും ഒരു ചൂടും ചൂരുമൊക്കെ എനിക്ക് വയ്യ. ശരിക്കും നീ അത്രയും സുഖിച്ചോ? ആ, അത്രയും സുഖിച്ചു. എന്നിട്ട് എന്ത് തോന്നി? ഇതുവരെ അനുഭവിച്ചതൊന്നും ഒന്നുമല്ലായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോഴേക്കും സിന്ധുവിന് കേട്ടിട്ട് കൊതിയായി. ശരിക്കും? എന്നിട്ടോ അവനെന്ത് പറഞ്ഞു? അവന് നിന്നെ ഇഷ്ടായോ? പിന്നല്ലാതെ, കഴിഞ്ഞ ദിവസം മുതല് ഞാൻ ഒരാളെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നില്ലേ, അത് അവനായിരുന്നടി. അപ്പോഴേക്കും ചിരി പൊട്ടിപ്പോയിരുന്നു സിന്ധുവിന്. എടി ഭയങ്കരി, നിന്റെയൊക്കെ ഒരു ഭാഗ്യം നോക്കണേ, എനിക്കൊന്നും ഇല്ലാതെ പോയല്ലോ ഇങ്ങനെ ഒരു ഭാഗ്യം. എനിക്ക് കിട്ടോടി, നീ എനിക്കും കൂടെ മുട്ടിച്ചതാ. സിന്ധുവിന് വികാരം തടുക്കാനായില്ല. ഗീതയ്ക്കും താല്പര്യക്കുറവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നിനക്ക് വേണമെങ്കിൽ അവനോട് ഞാൻ സംസാരിക്കാം. ഏതായാലും നമുക്ക് രണ്ടുപേർക്കും കിട്ടിയൊരു ലോട്ടറി ആയതെന്ന് വിചാരിച്ചാ മതി. അതെ, അവനായത് നമ്മുടെ ഭാഗ്യം. ഇതൊന്നും ആരോടും പറയൂല. ചെക്കനാണെങ്കിൽ ഇളപ്പവുമാ. അപ്പോഴേക്കും സിന്ധു പറയുന്നത് കേട്ട് ഗീതയുടെ മുഖം മാറി. ഉം, അങ്ങോട്ട് ചെന്നാ മതി ഇളപ്പമാന്ന് പറഞ്ഞു. അവന്റെ ആ ലുക്കിൽ മാത്രമേ ഉള്ളൂ ഇളപ്പമൊക്കെ. വർക്കിലെ ചെക്കൻ എല്ലാം പഠിച്ചു പാസ്സായി നിൽക്കുന്ന ഒരാളെ പോലെ തന്നെയാ. നിലത്ത് നിർത്തില്ല മോളെ, സ്വർഗം കാണും. ഒരു വട്ടമല്ല, പല വട്ടം.
അതെയോ, നീ ഇന്നലെ എത്ര വട്ടം കണ്ടു? മൂന്ന്. ചിരിച്ചുകൊണ്ട് ഗീത പറഞ്ഞു. സിന്ധുവിന് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. എടി ഭാഗ്യവതി, എനിക്ക് വയ്യ. എങ്ങനെയാന്ന് വെച്ചാ കാര്യങ്ങളൊക്കെ നീ നോക്കി നോക്കി എനിക്കവനെ മുട്ടിച്ചു തന്നേക്കണം കേട്ടോ. എനിക്കിനി ഇതൊക്കെ കേട്ടിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കുറച്ചു നിമിഷം കഴിയുമ്പോഴേക്കും അതാ വരുന്നു നമ്മുടെ കഥാനായകൻ അരുൺ. ദേ വരുന്നുണ്ട്. രണ്ടുപേരും അവനെ കണ്ടപ്പോ പെട്ടെന്ന് മിണ്ടാതെയായി. അകത്തേക്ക് വാടാ, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ്? പെട്ടെന്ന് ഗീതയെ കണ്ട് ഗീതയുടെ ഒപ്പം സിന്ധുവിനെ കണ്ടും പരിങ്ങിയപ്പോഴേക്കും അവനവിടെ ഒന്ന് അറച്ചു നിന്നിരുന്നു. അകത്തേക്ക് കയറുമ്പോഴേക്കും ഇവിടെ ഇരിക്ക്, നിനക്ക് ആളെ മനസ്സിലായോ? ഇതാണ് അപ്പുറത്തെ സിന്ധു ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ടാണെന്ന്. ആ, എനിക്ക് മനസ്സിലായല്ലോ, അരുൺ പറഞ്ഞു. ആ സമയം മുഴുവനും അരുണിന്റെ ദേഹത്തുകൂടി കണ്ണുകളോടിച്ച് ചോര വലിച്ചു കുടിക്കുകയായിരുന്നു സിന്ധു. ചെക്കനേതായാലും കൊള്ളാം. ഈ പ്രായത്തിലുള്ളവന്റെയൊക്കെ കയ്യിൽ കിട്ടിയാൽ ബാക്കി വെച്ചേക്കില്ല. അവനുമായി നടക്കാൻ പോകുന്ന ആ ഓരോ നിമിഷത്തെ സുഖത്തിന്റെ ആ സന്ദർഭങ്ങളൊക്കെ ഓർത്തപ്പോ തന്നെ ആകെപ്പാടെ വല്ലാത്തൊരു സുഖത്തിന്റെ പെരുപെരുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു സിന്ധുവിന്. സിന്ധു, അരുണിനാണെങ്കിൽ ഇത്തവണത്തെ എക്സാം ഉടനെ വരുന്നുണ്ട്, അതിന്റെ ടെൻഷനിലവൻ. ഗീതയുടെ ആ പറച്ചിൽ കേട്ടപ്പോ സിന്ധു ഒന്ന് ചിരിച്ചു. ആഹാ, നിനക്ക് പഠിക്കാനൊക്കെ ജോലി കിട്ടുന്നു, നേരം കിട്ടുന്നുണ്ടോടാ? വേറെ കാര്യത്തിലല്ലേ ശ്രദ്ധ? ഏ, പെട്ടെന്നത് കേട്ടപ്പോഴേക്കും അരുണിന് മനസ്സിലായില്ല. ഗീത പെട്ടെന്ന് സിന്ധുവിനെ നുള്ളി. നീ ചുമ്മാ ഇരിക്ക്, അവൻ ടെൻഷനാക്കല്ലേ. അപ്പോഴേക്കും അടുക്കളയിലേക്ക് എടുത്ത് ചായ വെക്കാനായി ഗീത പോയിരുന്നു. നീ ഇവിടെ ഇരിക്കട്ടോ, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ഇതും പറഞ്ഞ് അരുണിനെ ആക്കി അവിടെ തനിച്ചിരുത്തിക്കൊണ്ട് ഗീത അടുക്കളയിലേക്ക് പോയി. അവളുടെ ഒപ്പം അതാ നമ്മുടെ സിന്ധു. കുറച്ചു നിമിഷം കാത്തിരിക്കുമ്പോഴേക്കും ആ പെണ്ണുങ്ങളുടെ രണ്ടുപേരുടെയും സംസാരം അരുൺ നല്ലപോലെ കേട്ടു. കുറച്ച് നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ തന്റെ അമ്മായി മാത്രല്ല, അമ്മായിയുടെ ഉറ്റ കൂട്ടുകാരിയും കൂടി തനിക്ക് കിട്ടാൻ പോവാണെന്ന് അറിഞ്ഞപ്പോഴേക്കും അവന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയ അവസ്ഥയായിരുന്നു. അവൻ അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറക്കുന്നില്ല. കാണാൻ നമ്മുടെ ഗീതയെ പോലെ തന്നെ അതിസുന്ദരിയാണ് സിന്ധു. ഈ രണ്ട് സുന്ദരിമാരും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അവൻ മനസ്സിലോർത്തു. ആ നിമിഷം അടുക്കളയിലെ സംസാരത്തിൽ പങ്കെടുക്കാനായി അങ്ങോട്ടേക്ക് ചെന്നുപോയി അരുണും. അരുണിനെ കണ്ടപ്പോൾ വശ്യമായ ചിരി ചിരിച്ചോണ്ട് സിന്ധു ചോദിച്ചു, അതെ, സ്വന്തം അമ്മായിക്ക് മാത്രമേ ഉള്ളോ, അതോ എനിക്കും കൂടി ഒരു ഷെയർ കിട്ടുമോ?
അരുണൊന്നും മിണ്ടാതെ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അതെ, ഷെയറിന്റെ കൂട്ടുകാരിക്ക് കൂടെ കൊടുക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നും ഇല്ലാട്ടോ. ഗീതാമ്മയുടെ ഭാഗത്തുനിന്നും കൂടെ പോസിറ്റീവ് റിപ്ലൈ കിട്ടിയപ്പോഴേക്കും അരുണിനൊന്നും പറയാനില്ലെന്നായി. അടുത്ത നിമിഷം സിന്ധുവിനെ തട്ടി ഒന്ന് പതിയെ വീഴ്ത്താൻ നോക്കി നമ്മുടെ ഗീത. ഒരടവ് തന്നെയായിരുന്നു അത്. പെട്ടെന്ന് അവളൊന്ന് വീഴാൻ പോകുമ്പോഴേക്കും അരുൺ കയറി അവളെ ഒന്ന് ചാഞ്ഞു പിടിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകളുടക്കി വട്ടം പിടിച്ചുകൊണ്ടാണ് ഇപ്പം നിൽക്കുന്നേ സിന്ധു നമ്മുടെ അരുണിനെ. ഒരു നിമിഷത്തേക്ക് ഗീത അടുത്തുണ്ടെന്നുള്ള കാര്യം അവൻ മറന്നു. സിന്ധുവിനടുത്തേക്ക് അവൻ നന്നായി ആഞ്ഞു ചെന്നു. അല്പനിമിഷങ്ങൾക്കകം അവരുടെ ചുണ്ടുകൾ ഒന്നായി. നന്നായിട്ടൊന്ന് മുരടനക്കിക്കൊണ്ടാണ് ഗീത ഒച്ചയുണ്ടാക്കിയത്. ഞാനിവിടെ ഉണ്ടേ. രണ്ടുപേരും പരസ്പരം പരിസരമൊന്നും മറന്നു പോകരുത് കേട്ടോ. ഒരു ചിരിയോടെ സിന്ധു അങ്ങോട്ടേക്ക് മാറി. അമ്മേ, ദേ അച്ഛൻ വിളിക്കുന്നു. സിന്ധുവിന്റെ മോളങ്ങോട്ട് വരുമ്പോഴേക്കും അപ്പൊ ശരിയടി, എങ്കിൽ വൈകുന്നേരം ഞാൻ ഇങ്ങോട്ട് തന്നെ വരാൻ കേട്ടോ. ഇതും പറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി സിന്ധു. അപ്പോഴേക്കും ഗീത അരുണിന്റെ അടുത്ത് എത്തിയിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട് നിന്നോട്. പറ, എന്താ എന്റെ അമ്മായി മോൾക്ക് പറയാനുള്ളേ? അവൾക്കെല്ലാം ചെയ്തു കൊടുത്തോ, എനിക്കൊരു പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷേ നീ അവളെ സ്നേഹിക്കരുത്, എനിക്ക് മാത്രം മതി നിന്റെ സ്നേഹം. അരുണിന് ആ സമയം ഗീത അമ്മായിയുടെ മാനസികാവസ്ഥ മനസ്സിലാവുമായിരുന്നു. അമ്മായിയല്ലേ എന്റെ ആദ്യ ഭാര്യ, അമ്മായിക്ക് അവകാശപ്പെട്ടതാണ് ഞാൻ ഏതായാലും ആദ്യം. അത് കഴിഞ്ഞു മാത്രമേ വേറൊരാൾക്ക് സ്വന്തമാവുകയുള്ളൂ. അമ്മായി പേടിക്കണ്ട കേട്ടോ, ഞാൻ ഏതായാലും വേറൊരാൾക്കും അമ്മായിയെ വിട്ട് വഴങ്ങിക്കൊടുക്കാനൊന്നും പോകുന്നില്ല. അവൾക്ക് സന്തോഷമായി. സമയം കടന്നുപോയി. അന്ന് വൈകിട്ട് നേരത്തെ ഉണ്ടായിരുന്ന പോലെ നല്ല ഉഗ്രൻ പേമാരി തന്നെയായിരുന്നു. മഴയത്തതാ ഓടി വരുന്നു നനഞ്ഞു പിടിച്ചുകൊണ്ട് സിന്ധു. എടി, അരുൺ ഇവിടെ ഉണ്ടോ? ഉം, അവനുണ്ടല്ലോ, ആ പിള്ളേരുടെ കൂടെ ഇരുന്ന് ടി വി കാണുന്നു. എന്തേ? അവനെ നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വിളിക്ക്. എന്താടി പെണ്ണേ, നീ കാര്യം പറ, സഹിക്കാൻ പറ്റുന്നില്ലേ നിനക്ക്? ഇല്ലെന്നേ. ശരി ശരി, നീ ഒരു കാര്യം ചെയ്, ആ ബാത്റൂമിലേക്ക് കയറി നിൽക്ക്, ഞാനവനെ ഇങ്ങോട്ടേക്ക് തന്നെ വിളിക്കാം. അതും പറഞ്ഞ് ഇതകത്തേക്ക് ചെന്നു. അരുണേ, ദേ അവിടെ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്, ആകെപ്പാടെ വലഞ്ഞ മട്ട. നീ ഒന്ന് ചെന്ന് ആ ചൂടൊന്ന് തണുപ്പിച്ചേരെ. അരുണിന് ആകെ കുസൃതി തോന്നി. ഏതായാലും ഈ പെണ്ണുങ്ങള് തന്നെക്കാളും അപ്ഡേറ്റ് ആണല്ലോ, ഒരു തരത്തിൽ സമ്മതിക്കില്ല മനുഷ്യന് നന്നാവാൻ. ഒരാളതാ ഇപ്പൊ തന്നെ ഓടി വന്നിരിക്കുക, അടുത്താളാണെങ്കിലോ രാത്രിയാവാൻ കാത്തിരിക്കുന്നു. തന്റെ ഭാഗ്യം അവൻ മനസ്സിലോർത്തു. അപ്പോഴേക്കും ബാത്റൂമിനുള്ളിലതാ ആ പാതി നനഞ്ഞു നിൽക്കുവാണ് സിന്ധു. സിന്ധുവിന്റെ അടുത്തേക്ക് അരുൺ കയറി ചെല്ലുമ്പോഴേക്കും അവൾ ഉറുമ്പടക്കം അവനെ കെട്ടിപ്പിടിച്ചിരുന്നു. അടുത്ത നിമിഷം അരുൺ എന്തെങ്കിലും ചെയ്തു തുടങ്ങുന്നതിന് മുന്നേ തന്നെ സിന്ധു കാര്യമായി പരിപാടികൾ തുടങ്ങിയിരുന്നു. പതിയെ പതിയെ എന്ന് പറഞ്ഞ് അരുൺ അവളെ അല്പം അടക്കി നിർത്താൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു രക്ഷയുമില്ല.
അതെ, ഒച്ച കുറച്ച് കുറച്ചോളൂ, പിള്ളേരപ്പുറത്തുണ്ട് കേട്ടോ. ഡോറിന്റെ മുമ്പിൽ അതും കേട്ടോണ്ട് നിന്നിരുന്ന ഗീത പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. രണ്ടുപേരും കൂടെ ഒരു ഉഗ്രൻ പരിപാടി തന്നെയായിരുന്നു അതിനുള്ളിൽ നടത്തിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവന്റെ കസർത്തൊക്കെ ഇത്രയും കാലം വായുകൊണ്ട് പറഞ്ഞു കേട്ടല്ലേ സിന്ധുവിന് അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൻ ചില്ലറക്കാരനല്ലെന്ന് ആ ഒരൊറ്റ നിമിഷം തന്നെ സിന്ധുവിന് മനസ്സിലായിരുന്നു. ആഞ്ഞാഞ്ഞ് അവൻ നന്നായി തന്നെ അവൾക്ക് പണിത് കൊടുത്തു. സുഖത്തിന്റെ ആ കൊടുമ്പിരി കൊള്ളുന്ന നിമിഷം നിലവിളിച്ചുകൊണ്ടാണ് സിന്ധു എല്ലാം അവസാനിപ്പിക്കാൻ നോക്കിയത്. എന്നിട്ടും അവനുണ്ടോ നിർത്തുന്നു? അവനിങ്ങനെ തോക്കിന്റെ പിസ്റ്റൺ കണക്കെ അവളിലേക്ക് കുതിച്ചുകൊണ്ടേയിരുന്നു. മതിമോനെ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾക്ക് ആ സുഖം കൊണ്ട് നിർത്തണമെന്ന് പറയാനും പറ്റുന്നില്ല. അരുണിനാവട്ടെ കുറെ കൂടി ആഞ്ഞാഞ്ഞ് അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. പരസ്പരം രണ്ടുപേരും കെട്ടിപ്പുണർന്നു. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എല്ലാം കൈമാറി ആ ചെറിയ ബാത്റൂമിനുള്ളിൽ വലിയൊരു സ്വർഗം തന്നെ തീർത്തിരുന്നു അരുൺ സിന്ധുവിന്റെ ദേഹത്ത്. ഏതാണ്ട് അരമണിക്കൂറോളം സമയമെടുത്തു രണ്ടുപേരും. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സിന്ധു അവനിൽ നിന്ന് പിടഞ്ഞു മാറി വല്ലാതെ കിതച്ചു. നഗ്നനായി നിൽക്കുന്ന അവനെ കണ്ട് അവൾക്ക് വീണ്ടും നാണം വന്നു. പിന്നിൽ നിന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, എങ്ങനെയുണ്ട് സിന്ധുവിന് ഇഷ്ടായോ? പിന്നല്ലാതെ, നീ വേറെ തന്നെ ആളാടാ മോനെ. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. എന്റെ കെട്ടിയനൊക്കെ ഇത്രയും കാലം എന്താ ചെയ്തോണ്ടിരുന്നേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീയാടാ ആൺകുട്ടി. അവളുടെ ആ പറച്ചിൽ കേൾക്കുമ്പോ തന്നെ ആകെ രോമാഞ്ചമായി പോയിരുന്നു നമ്മുടെ അരുണിന്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും എന്തായി അകത്ത്, എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കാനായി കൊതിയോടെ ഓടി വന്നിരുന്നു ഗീത. എടി മോളെ, ഇവനിൽ നിന്റെ ഭാഗ്യാണ്. ഇവനെ ചേർത്ത് പിടിച്ചു വിട്ട് കളയണ്ടാട്ടോ. ഇടയ്ക്കിടയ്ക്ക് സമയമുള്ളതുപോലെ നീ ഇവനെ എനിക്ക് തന്നാ മതി. എന്തൊക്കെ പറഞ്ഞാലും ഇവന്റെ അടുത്ത് വരുന്ന പെണ്ണ് ഒരിക്കലും അവനെ മറക്കില്ല. വീണ്ടും വീണ്ടും അവനെ വേണമെന്ന് തോന്നിപ്പോ. എനിക്ക് തന്നെ ഈ ഒരു റൗണ്ട് പോയപ്പോ സഹിക്കുന്നില്ല. ഇനിയും ഇനിയും വേണമെന്ന് തോന്നുവാ. ഏതായാലും ഇനി സമയമില്ല, നാളത്തേക്കായിക്കോട്ടെ. അമ്മായിയമ്മ എന്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാ. നാളെ മോളെയും കൊണ്ട് ഇങ്ങോട്ട് ഞാൻ വരാട്ടോ. നമുക്കേതായാലും തകർക്കണം. അത് കേൾക്കുമ്പോഴേക്കും ഗീതയും വല്ലാതെ സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. നാളെ താനും അരുണും തന്റെ ഉറ്റ കൂട്ടുകാരിയും മൂന്നാളും കൂടെ. ശോ, എന്തായിരിക്കും അത്? ഓർത്തിട്ട് തന്നെ അവൾക്ക് നാണാവുന്നു. അരുണിനാണെങ്കിലോ ഗീ നമ്മുടെ സിന്ധുവിനെ കൊണ്ട് ആകെ തണുപ്പിച്ച പൗരുഷത്തിന് വീണ്ടും ചൂട് പിടിക്കുന്ന പോലെ. ഇങ്ങനെ രണ്ട് പെണ്ണുങ്ങളും കൂടെ എന്നെ മൂപ്പിക്കല്ലേ? നാളെ എപ്പോഴാന്ന് വെച്ചാ കാര്യം തെളിച്ചു പറ.
ഞാനൊന്ന് തയ്യാറായിരിക്കാം. എന്തേ? സമയവും സന്ദർഭവുമൊക്കെ നന്നായി തന്നെ പറഞ്ഞു കൊടുത്തിരുന്നു. ഗീത അപ്പോളേക്കും, എടി നിനക്ക് അവന്റെ ഒപ്പം ഞാനും കൂടെ വരുന്നതിൽ പ്രശ്നമില്ലല്ലോ? ഒരു പ്രശ്നമില്ല മോളെ, നീയും കൂടെ കൂടിക്കോ, നമുക്ക് മൂന്നാൾക്കും കൂടെ ഉഷാറാക്കാന്നേ. സിന്ധുവിന്റെ ആ സംസാരം കേട്ടപ്പോഴേക്കും ഗീതയ്ക്ക് സന്തോഷായി. ശരിയെന്നാൽ ഞാൻ പോട്ടെ, രണ്ടുപേരും കൂടി ഇന്ന് രാത്രി ഇനി ഇവിടെ കസർത്തായിരിക്കുമല്ലോ. അപ്പോഴേക്കും ഗീത പൊട്ടിച്ചിരിച്ചിരുന്നു. ഒന്ന് പോടി പെണ്ണെ, അല്ലെങ്കിൽ തന്നെ എനിക്ക് നടുവേദനയായിരിക്കുക. ഇവൻ കുറച്ചൊന്നുമല്ല വെച്ച് പണിയുന്നേ. പോരാഞ്ഞിട്ട് ഇവനാണെങ്കിൽ ഒരു മയവും ഇല്ലടി, നിർത്താൻ പറഞ്ഞ കേക്കണ്ടേ. അപ്പോഴേക്കും അരുൺ ഇടപെട്ടു. അത് ശരി, നിർത്തല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന പെണ്ണുങ്ങളാണല്ലോ ഇത്. എന്നിട്ടിപ്പോ പഴി എനിക്കായോ? ഒന്ന് പോടാ, അങ്ങനെയൊന്നും പറഞ്ഞതല്ല, ഞങ്ങൾ സന്തോഷം കൊണ്ട് പറയുന്നല്ലേ. ഇനി ഞങ്ങൾ രണ്ടു പെണ്ണുങ്ങൾക്ക് ഭർത്താവായി നീ മാത്രം മതി. നിനക്ക് സമ്മതാണോ? അരുൺ സമ്മതിച്ചു. പിന്നല്ലാതെ, ഇനി എനിക്ക് രണ്ട് ഭാര്യമാരാ, നിങ്ങൾ രണ്ടുപേരും. ഫോണിൽ കൂടിയുള്ള ബാക്കി ഇടപാടുകളെല്ലാം നിർത്തണം. എന്താ പറ്റില്ലേ? പിന്നെന്താ, ഞങ്ങളതൊക്കെ എപ്പോഴേ നിർത്തി. ഇനി നിന്നെ മാത്രം മതിയുടെ മോനെ. നീ എപ്പോഴാന്ന് വെച്ചാ പറഞ്ഞാ മതി. അമ്മായിമാർ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് പറന്നെത്തും കേട്ടോ. ശരി ശരി, എങ്കിൽ നീ ചെല്ലടി, നാളെ നമുക്ക് കാണാം. ഇതും പറഞ്ഞ് സിന്ധു പുറത്തേക്ക് ഇറങ്ങി. ആ മഴയത്ത് അവൾ മുഴുത്ത ആ പിന്നാമ്പുറവും കുലുക്കി പോകുന്ന പോക്ക് നോക്കി ഇങ്ങനെ സുഖിച്ചു നിൽക്കുകയായിരുന്നു. ആ സമയം അരുൺ അവന് കുറച്ച് മുന്നേ വരെ ആ ബാത്റൂമിൽ നടന്ന സംഭവം ഇപ്പോഴും സ്വപ്നമായിട്ടാ തോന്നുന്നത്. ദാ താൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ അമ്മായിയുടെ ഫ്രണ്ട് ഓടി വന്നു. ഒരു ഉഗ്രൻ കലാപരിപാടിയും പാസ്സാക്കി ഒന്നും അറിയാത്ത പോലെ അതാ പോകുന്നു. അത് മാത്രല്ല രസം, ഇനി ജീവിതത്തിൽ അങ്ങോട്ടേക്ക് ഈ രണ്ട് പെണ്ണുങ്ങളും തന്റെ ചോര ഊറ്റി കുടിക്കാൻ ഇടം വലം ഉണ്ടാവും. അവൻ ഓർത്തിട്ട് തന്നെ കുളിർന്നു പോയി. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലല്ലോ ഇത്. താൻ എത്ര ഭാഗ്യവാനാ അവൻ ഓർത്തു. അപ്പോഴേക്കും ഗീതാമ്മായി അവനെ വശ്യമായൊരു നോട്ടം നോക്കി. നാളെ ഏതായാലും നിന്നെ സിന്ധുവിനും കൂടെ കൊടുക്കണം. ഇന്നെങ്കിലും എനിക്ക് നിന്നെ തനിച്ച് കിട്ടുമല്ലോ. നീ റെഡിയല്ലേ? അത് കേട്ടപ്പോഴേക്കും ഞാൻ എപ്പോഴേ റെഡിയാ എന്റെ ഗീതമോളെ എന്ന് പറഞ്ഞ് അവൻ ആഞ്ഞൊന്ന് ചുംബിച്ചു. ആ ചുംബനം തന്നെ മതിയായിരുന്നു സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ നമ്മുടെ ആ ഗീതയ്ക്ക്. അപ്പോ രണ്ടുപേരും കൂടി അന്ന് രാത്രി ഒരു ഉത്സവം തന്നെ ആക്കിയിരുന്നു ആ വീട്ടിൽ. രാത്രി പിറ്റേ ദിവസം ഗീതയും കൂടെ വരുമ്പോഴേക്കും പറയാനുണ്ടോ മൂന്ന് പേരും കൂടി നടത്തിയിട്ടുള്ള ആ കലാപരിപാടിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ശരിക്കും പറഞ്ഞാൽ അരുണിനെ പോലെയുള്ളവരുടെ ഭാഗ്യല്ലേ, ഒന്നിൽ തുടങ്ങി രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് അങ്ങനെ നീണ്ടുപോകും ഈ സുഖത്തിന്റെ കണക്ക്. ഇതുപോലെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നിങ്ങൾക്കുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം സൂപ്പർ കഥയുമായിട്ട് നിങ്ങളുടെ സ്വന്തം മെർലിൻ വീണ്ടും വരും. Bye bye dears.